ഇതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? 1 യോഹന്നാൻ 5-ാം അധ്യായം 14-ാം വാക്യം, അവന്റെ ഇഷ്ടത്തിന് അനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. എന്തിനെ പറ്റിയാണ് പറയുന്നത്? നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഈ വചനം മെയിനായിട്ട് പറയുന്നത്, ഈ വചനത്തിന്റെ ഹെഡിങ് തന്നെ നിത്യജീവൻ എന്നതാണ്. അപ്പൊ നിത്യജീവന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ എന്നാണ് വചനം നമ്മോട് ചോദിക്കുന്നത്. നിത്യജീവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഹിതം നമ്മിൽ നിറവേറാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറാറുണ്ടോ? അങ്ങനെ ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഒരു ഡെസ്റ്റിനേഷനാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും പലതരത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നിത്യജീവന് വേണ്ടിയുള്ളതാണ്, സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഇപ്പൊ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴെല്ലാം നമ്മൾ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും നിത്യ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നതിനും കാരണമാകട്ടെ എന്നല്ല. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഒട്ടുമിക്ക പ്രാർത്ഥനകൾ, ഇപ്പൊ ത്രിസന്ധ്യാ ജപം ചൊല്ലുന്നതായിരിക്കാം, ബൈബിള് വചനം അരമണിക്കൂർ ബൈബിള് വായിക്കുന്നതായിരിക്കാം, അതുപോലെ ശോമാന ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ പലതരത്തിൽ സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകൾക്ക് പോലും പാർഷ്യലായിട്ടും പൂർണ്ണമായിട്ടും ദണ്ഡവിമോചനങ്ങളെ വരെ ഉണ്ട് എന്നുള്ളത് നമുക്ക് പലർക്കും അറിയാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാർത്ഥനകളും നമ്മൾ കൂടുതൽ വിശദീകരിക്കാനും ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുവാനും അങ്ങനെ നിത്യജീവന് എത്തിച്ചേരാനും വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. മെയിനായിട്ട് എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത് ഒരു കുഞ്ഞൊരു രഹസ്യമാണ്. പ്രാർത്ഥന പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ആയിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുള്ളവരാണ് അല്ലെ? അപ്പോൾ മെയിനായിട്ട് ഈ ഒരു രഹസ്യം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒരു ദിവസം, അതായത് ഒരു ദിവസം മീൻസ് ഓരോ ദിവസവും നിങ്ങളെല്ലാവരും ഒരു ജപമാല നിങ്ങൾക്ക് വേണ്ടി തന്നെ ചൊല്ലി പ്രാർത്ഥിക്കണം. അതായത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ചൊല്ലി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പലരും പറയാറുണ്ട്, ബ്രദറെ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി, ഞാൻ അപ്പന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പൊ ലോകത്തിലുള്ള പലർക്കും വേണ്ടിയൊക്കെയാണ് പ്രാർത്ഥിക്കാറ്. ശരിയാണ്, നല്ലതാണ്. ജോബ് 42:10 ജോബ് സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ജോബിനുള്ള ഐശ്വര്യം തിരികെ കൊടുത്തു, അവന് അത് ഇരട്ടിയായി കൊടുത്തു എന്നെല്ലാം നമുക്കറിയാം. പക്ഷേ എനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും ഞാൻ പറയും പ്രാർത്ഥിക്കണം എന്നുള്ളത്. കാരണം യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം നോക്കിക്കഴിഞ്ഞാൽ ഈശോ ആദ്യം തനിക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, എന്നിട്ടാണ് ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നുള്ളൂ, പിന്നെയാണ് ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളൊരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു ലെക്ചറാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ലെക്ചറാണ്, നിങ്ങൾക്ക് അവിടെ കോളേജിലെ പ്രിൻസിപ്പളായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ആ കോളേജിൽ അംഗമാണ്, ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുറത്തുനിന്ന് ഒരു ഫാമിലി വന്ന് അറിയാവുന്ന ഒരു അമ്മ അല്ലെങ്കിൽ ഒരു പപ്പയോ വന്നിട്ട് ആളുടെ മോൾക്ക് ഒരു അഡ്മിഷൻ വേണമെന്ന് നിങ്ങളെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ അടുത്ത് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേടി കൊടുക്കുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങളെ അടുത്ത് വന്ന് ചോദിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു അഡ്മിഷൻ മോൾക്ക് വാങ്ങി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രിൻസിപ്പളായിട്ട് ഒരു ബന്ധം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് ആളെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈശോയുള്ള ഒരു ബന്ധം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് ബാക്കിയുള്ളവരെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ടി തന്നെയുള്ള പ്രാർത്ഥന അത്രയും ഇമ്പോർട്ടന്റ് ആണ്.
നമ്മളെല്ലാവരും പലതരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ഈ ഒരു ജപമാല ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി തന്നെ എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ, ഒന്നല്ല പല ജപമാലകൾ, പ്രത്യേകിച്ച് കണ്ടിന്യൂസ് ആയിട്ട് മുടങ്ങാതെ ഓരോ ജപമാല പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി തന്നെ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പ്രകടമായ വ്യത്യാസം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലൂക്ക 1:38 വചനം വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയാണ് വചനം പറയുന്നത്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ദൈവദൂതൻ ദൈവത്തിന്റെ സന്ദേശവുമായിട്ട് മറിയത്തിന്റെ അടുത്ത് വന്നു. അപ്പൊ ദൈവഹിതം ഇതാണെന്ന് മറിയത്തെ അറിയിച്ചു. എന്നിട്ട് മറിയം അവിടെ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ, ആ ദൈവവചനം സ്വീകരിച്ചപ്പോൾ, ആമേൻ പറഞ്ഞപ്പോഴാണ് ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞത്. അപ്പൊ ശരിക്കും ദൈവത്തിന്റെ ഹിതം പലതരത്തിൽ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. പക്ഷേ ആ വെളിപ്പെടുത്തി കിട്ടിയാൽ നമുക്ക് മനസ്സിലായാൽ മാത്രം പോരാ, നമ്മൾ നിരന്തരം അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലേ ആ ദൂതൻ അവിടെ നിന്ന് മറയുള്ളൂ. ആ ഹിതം നമ്മിലെ പ്രവർത്തിക്കാനായിട്ട് ഈശോ നിറവേറ്റാനായിട്ട് തുടങ്ങുള്ളൂ. ബ്ലോക്കുകളില്ലാതെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരാമേൻ പറച്ചിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിനുവേണ്ടി ദൈവത്തിന്റെ ഹിതം നിറവേറ്റാൻ വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പ്രാർത്ഥന ഒരു കാരണവശാലും മുടക്കരുതെന്ന് മാത്രമല്ല, ഞാൻ അതിനൊരു ജപമാലയുടെ ഇമ്പോർട്ടൻസ് പറയാനുള്ള കാരണം, ഞാനാണെങ്കിലും ഈ 10ാം ക്ലാസ് ഒക്കെ തൊട്ട് കൂടുതൽ ഈശോ പലതരത്തിൽ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയിലേക്ക് വളർത്തിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു ജപമാല പ്രത്യേകമായിട്ട് എനിക്ക് വേണ്ടി തന്നെ ചൊല്ലി ഈ ലൂക്ക 1:38 വചന പ്രകാരം പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതം അതിനെ പൂർണ്ണതയിൽ നിറവേറ്റിക്കൊണ്ട് മുന്നേറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിങ്ങിൽ ഒരു ബ്ലോക്കും ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. ഈ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സമയം കളഞ്ഞ് ലേഖടിച്ച് ഇന്നേ വരെ നിന്നിട്ടില്ല. അതായത് ഒരു കാര്യം തീരുന്നതിന് മുമ്പേ മറ്റൊന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഈശോ അപ്പോഴേക്കും എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടായിരിക്കും. ഇപ്പൊ 10ാം ക്ലാസ് കഴിയുന്നതിന് മുമ്പായിട്ട് +1 എന്തെടുക്കണം എന്നുള്ളത് ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. +2 കഴിയുന്നതിന് മുമ്പ് ഇനി അടുത്ത എന്തായിരിക്കും സെമിനാരി പോകണം എന്നുള്ള ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി സെമിനാരിയിൽ പോയിട്ട് ഡിഗ്രി എന്തെടുക്കണം എന്നുള്ള ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. ഡിഗ്രി കഴിഞ്ഞാൽ ഇനി എപ്പോൾ ഫോർമേഷനിൽ കയറും, എങ്ങനെയായിരിക്കും ഫോർമേഷനിൽ ഓരോ ലെവലും ചേഞ്ച് ആയി പോകുന്നുള്ളതെല്ലാം ഈശോ കൃത്യമായി വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലാഗും ഈശോ അതായത് എൻ്റെ ജീവിതത്തിൽ വരുത്തിയിട്ടില്ല. ദൈവഹിതം നിറവേറാനായിട്ട് ഒരു ലാഗും കർത്താവ് വരുത്തിയിട്ടില്ല. അതിന് വരുത്താതിരിക്കാനുള്ള കാരണം പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ വലിയൊരു പ്രതിഫലം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പ്രത്യേകിച്ച് നിത്യജീവനായിട്ട് നമ്മെ തന്നെ ഒരുക്കാനായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും ഓരോ ജപമാല ചൊല്ലി, പ്രത്യേകിച്ച് ലൂക്ക 1:38 വചനപ്രകാരം പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതം അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റിക്കൊണ്ട് മുന്നേറാൻ അതിനെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ സമയത്തിന്റെ മേൽ കൂടി അധികാരമുള്ള അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ.